6-ഓ 7-ഓ വർഷങ്ങൾക്ക് മുമ്പ് ഇതേപോലൊരു സമയത്താണ് നമ്മളിൽ പലരും ജോയിച്ചേട്ടൻ്റെ നിശ്ചേതനമായ ആ ശരീരത്തിന് മുമ്പിൽ നിന്നത്. അന്ന് ഈ വിവരമറിഞ്ഞ് ഞാൻ ജോയിച്ചേട്ടനെ കാണാൻ തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ ജോയിച്ചേട്ടൻ എനിക്ക് പഠിപ്പിച്ചു തന്ന ഒരു ഇംഗ്ലീഷ് ഗാനം ഓർത്തു. നിങ്ങളിൽ പലർക്കും ജോയിച്ചേട്ടൻ അത് പകർന്നു തന്നിട്ടുണ്ടാവും. അബ്ബ എന്ന് പറയുന്ന അക്കാലത്തെ ഒരുപക്ഷെ 70-കളിലൊക്കെ പ്രശസ്തമായ പോപ്പ് മ്യൂസിക് ബാൻഡായിരുന്ന അബ്ബയുടെ ഫെർണാണ്ടോ എന്ന് പറയുന്ന ഒരു പാട്ടാണ്. ആ ഫെർണാണ്ടോ എന്ന് പറയുന്ന പാട്ടിൽ പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ചെറുപ്പത്തിൽ ചെയ്ത ആ കൃത്യങ്ങൾ വീണ്ടും ചെയ്യാൻ ഇടവന്നാൽ എങ്ങനെയാണ് ചെയ്യുക എന്ന് പറയുന്ന ഒരു ചോദ്യം അതിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ പാട്ടിൽ തന്നെ ഉത്തരം പറയുന്നുണ്ട്, ഞാൻ അതുപോലെ തന്നെ ചെയ്യുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജോയിച്ചേട്ടനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ പ്രധാനപ്പെട്ട കാര്യം ആയി എനിക്ക് തോന്നുന്നു. അദ്ദേഹം ഒരുപക്ഷെ അന്യഗ്രഹത്തിൽ നിന്ന് വന്നൊരു ജീവിയെ പോലെ നമുക്കിടയിൽ ജീവിച്ചു. അതുകൊണ്ട് അദ്ദേഹത്തിന് നമ്മുടേതായിട്ടുള്ള ദൗർബല്യങ്ങൾ പലതും ഉണ്ടായിരുന്നില്ല. പലതും വളരെ വ്യക്തമായി വളരെ ഒബ്ജക്റ്റീവായി കാണാൻ കഴിഞ്ഞിരുന്നു. ജോയിച്ചേട്ടനെ കൊടുങ്ങല്ലൂരിൽ ഒരാളും കൈവയ്ക്കും എന്ന് വിചാരിച്ചിരുന്നില്ല. പക്ഷെ ജോയിച്ചേട്ടൻ്റെ മേല് വീണ കൈ പോലീസിൻ്റെ കഴിഞ്ഞാൽ ഈ കൊടുങ്ങല്ലൂരിലെ സംഘപരിവാറുകാരുടേതാണെന്ന് നമ്മൾ ഓർക്കണം. സംഘപരിവാറിൻ്റെ രാഷ്ട്രീയം ഈ പുസ്തകത്തിൻ്റെ വെളിച്ചത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ അതിന് രണ്ട് സ്റ്റെപ്പുകളാണുള്ളത്. ഇപ്പം ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് രണ്ട് പ്രാക്ടിക്കൽ സ്റ്റെപ്പുകളാണ് ഉള്ളത്. ഒന്ന്, ഹിന്ദുവൈസ് ഓൾ politics എന്ന് പറയുന്ന ആദ്യത്തെ ഒരു സ്റ്റെപ്പ്, എല്ലാ രാഷ്ട്രീയവും ഹിന്ദുത്വവൽക്കരിക്കുക, ഹിന്ദുവൽക്കരിക്കുക. രണ്ടാമത്തത് മിലിറ്ററൈസ് ഹിന്ദുഡം എന്ന് പറയുന്ന, അങ്ങനെ ഹിന്ദുവൽക്കരിച്ച ഒരു രാഷ്ട്രീയ പരിസരത്തിൽ നിന്ന് ഉയർന്നു വരുന്ന ഹിന്ദു എന്ന് പറയുന്ന ആശയത്തെ സൈനികവൽക്കരിക്കുക. ഇത് രണ്ടും വളരെ കൃത്യമായിട്ട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. നമ്മൾ വേറെ ഒരിടത്തും പോണ്ട, നമുക്കറിയാം ഈ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് എന്ന് പറഞ്ഞാൽ വളരെ കാലം മുമ്പൊന്നുമല്ല, ഞാനും എൻ്റെ പ്രിയ സുഹൃത്ത് നാസിമുദ്ദീൻ എന്ന് പറയുന്ന ഇവിടുത്തെ കവിയും കൂടി എത്രയോ വൈകുന്നേരങ്ങളിൽ ഈ അമ്പലപ്പറമ്പിൽ കവിതയെപ്പറ്റി സംസാരിച്ച് തർക്കിച്ച് രാവിലെ 8 മുതൽ വൈകുന്നേരം 8 വരെ ആ ആൽത്തറകളിൽ ഇരുന്നിരുന്നു. അപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ നാസിമുദ്ദീൻ എന്ന് പറയുന്ന മതസ്വത്വത്തിനൊക്കെ അപ്പുറത്ത്, അല്ലെങ്കിൽ അമ്പലത്തിന്റെ സ്ഥലം എന്നതിനൊക്കെ അപ്പുറത്ത് നമ്മളുടേതായിട്ടുള്ളൊരു സ്ഥലമായും നമ്മളുടെ സൗഹൃദത്തിന്റെ ഇടമായും ഒക്കെ അതിനെ സങ്കല്പിച്ചിരുന്നു. പോകെ പോകെ ഇപ്പൊ ആ വളപ്പിൽ കൂടെ അവിടെ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന് പറയുന്ന ഒരു ബോർഡ് വരുന്നു. ആ വളപ്പിനുള്ളിലേക്ക് മറ്റൊരു മതക്കാർക്ക് പ്രവേശിക്കാനാവാത്ത സ്ഥിതി വരുന്നു. അതിന് ചുറ്റുമുള്ള കടകളിൽ ക്രിസ്മസ് നക്ഷത്രം വിൽക്കാൻ പാടില്ല എന്ന് പറയുന്ന വിലക്ക് വരുന്നു. ഇതൊക്കെ നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ സംഭവിച്ച കാര്യമാണ്. എന്ന് പറഞ്ഞാൽ പൊളിറ്റിക്സിന്റെ ഹിന്ദുവൈസേഷൻ എന്ന് പറയുന്നത്, രാഷ്ട്രീയത്തിന്റെ ഹൈന്ദവവൽക്കരണം എന്ന് പറയുന്നത് നമ്മുടെ കൺമുന്നിലാണ് സംഭവിച്ചിട്ടുള്ളത്. അല്ലാതെ വേറൊരു സ്ഥലത്ത് ഉത്തരേന്ത്യയിൽ നടന്നിട്ട് ഇവിടേക്ക് പതുക്കെ പതുക്കെ വരുന്നത് ഒന്നുമല്ല, നമ്മുടെ കൺമുന്നിൽ ഈ നിൽക്കുന്ന കൊടുങ്ങല്ലൂര് സംഭവിച്ചിട്ടുള്ളതാണ്. ഇതാദ്യം തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് ജോയിച്ചേട്ടൻ്റെ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം. ജോയിച്ചേട്ടനും TK ഒക്കെ ഒരുപക്ഷെ ഹിന്ദുത്വ ഫാസിസത്തിനെതിരെ നിരന്തരം പറയുമ്പോൾ ആളുകൾ ചോദിച്ചിരുന്നു, നിങ്ങൾ ഈ ഇല്ലാത്ത കാര്യത്തിന്, കേരളത്തില് എത്താത്ത കാര്യത്തിനെ പറ്റി ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചിരുന്നു. നാളെ ഒക്ടോബർ 3 എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, വിജയമാഷിന്റെയും ചരമദിനമാണെന്നറിയാം, മറ്റൊരു കൊടുങ്ങല്ലൂർക്കാരൻ്റെയും കൂടി ചരമദിനമാണെന്ന് പറയാം. ഇവരൊക്കെ നിരന്തരമായി ഇങ്ങനെ നമ്മെ വലയം ചെയ്യാൻ പോകുന്നൊരു ഭീഷണിയെ പറ്റി, നമുക്ക് മേൽ വീഴാൻ പോകുന്ന കരാളമായ ഒരു രാത്രിയെ പറ്റി പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ എത്രമാത്രം ചെവിക്കൊണ്ടു എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ തീന്മേശയിൽ ജോയിച്ചേട്ടൻ്റെ പ്രിയപ്പെട്ട ഉപമയായ തീന്മേശയിൽ വൈകിയെത്തിയ ഒരാളെ പോലെ നമ്മൾ ഫാസിസത്തിനെതിരെ അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ വാരിക്കൂട്ടി ഇങ്ങനെ നിരന്തരമായി എതിർക്കാൻ ടൂളുകൾ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സ്വതന്ത്ര സമുദായം എന്ന് പറയുന്ന പുസ്തകം അത്തരം ഒരു ടൂളായിട്ട് നമുക്ക് ഈ സന്ദർഭത്തിൽ ഉപയോഗിക്കാം. കാരണം ഹിന്ദുവൈസ് ഓൾ politics എന്നുള്ള പറയുന്ന ഭാഗത്തിന്, എല്ലാ രാഷ്ട്രീയവും ഹൈന്ദവൽക്കരിക്കുക എന്ന് പറയുന്ന ആ ഭാഗത്തിന് എതിരായിട്ടുള്ളൊരു വലിയ ഡോസാണ് ആ പുസ്തകം. അത് ആന്റി ഹിന്ദുവൈസ് ചെയ്യാനാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ politics മാത്രമല്ല, കൾച്ചറും അതുപോലെ തന്നെ സാമൂഹ്യ അവസ്ഥകളും ആന്റി ഹിന്ദുവൈസ് ചെയ്യാനാണ് പറയുന്നത്. അത് ഒരു പക്ഷേ അതിൻ്റെ പല ഭാഗങ്ങളും പോളമിക്സ് ആണ്, ഒരു പക്ഷേ താർക്കികമാണെന്നൊക്കെ പറയാം. പക്ഷെ അതിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള അതിൻ്റെ ഒരു കാഴ്ച എന്ന് പറയുന്നത്, ദർശനം എന്ന് പറയുന്നത് ഒരു പുതിയ ലോകം സാധ്യമാണ് എന്നുള്ളതാണ്. ഇന്നലെ വരെ കിടന്നിരുന്ന ലോകം, അല്ലെങ്കിൽ ആ ലോകത്തിൻ്റെ തുടർച്ചയാണ് ചരിത്രം എന്ന് പറയുന്നത് അങ്ങേയറ്റം റബ്ബിഷ് ആയിട്ടുള്ളൊരു ആശയമാണ്. മനുഷ്യര് ഒക്കെ തലച്ചോറുകളാണ്, മനുഷ്യർക്കൊക്കെ ചിന്തിക്കാൻ കഴിവുള്ളവരാണ്, അവർക്ക് പുതിയ ലോകം വിഭാവനം ചെയ്യാം, പുതിയ ലോകം സൃഷ്ടിക്കാം എന്ന് പറയുന്ന വലിയൊരാശയമാണ് അതിൽ പറയുന്നത്. അപ്പോ ഒരു മതത്തിൽ നിന്നും വേറൊരു മതത്തിലേക്ക് പോവുക എന്ന് പറയുന്ന അന്നത്തെ കാലത്തെ എല്ലാ ആർഗ്യുമെന്റും അങ്ങനെയാണ് നടക്കുന്നത്. മിതവാദി സി കൃഷ്ണൻ, CV Kunhiraman, ആ കാലത്ത് ഗുരുവിന്റെ ശിഷ്യന്മാരെന്ന് പറയുന്ന എല്ലാവരും അതിൽ മതപരിവർത്തനത്തെ അനുകൂലിക്കുന്നവരുണ്ട്, എതിർക്കുന്നവരുണ്ട്. കുമാരനാശാനെ പോലെയുള്ള ആളുകൾ മത പരിവർത്തന രസവാദം എഴുതി അതിനെ എതിർക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഗുരുവിന്റെ ശിഷ്യഗണങ്ങളെ നോക്കുകയാണെങ്കിൽ നമുക്ക് പല എക്സ്ട്രീമിലുള്ള ആളുകളെ കാണാൻ പറ്റും. ജോൺ ധർമ്മതീർത്ഥർ എന്ന് പറയുന്ന ഒരാൾ തൃശ്ശൂര് എലക്ഷന് നിന്ന് മത്സരിച്ച് മുനിസിപ്പൽ കൗൺസിലറായി ബാലഗോപാൽ എന്ന് പറയുന്ന ഒരാൾ ഒരു ദിവസം ഗുരുവിനെ കാണുന്നു, ഗുരുവിന്റെ കാന്തിക ശക്തിയിൽ ആകൃഷ്ടനായി ഗുരുവിന്റെ ശിഷ്യനായിട്ട് തീരുന്നു, ധർമ്മതീർത്ഥരാവുന്നു. പിന്നെ അവിടെ നിന്ന് ഊർജം ഉൾക്കൊണ്ട് ജോൺ ധർമ്മതീർത്ഥർ എന്നുള്ള പേരിൽ ക്രിസ്തു മതത്തിലേക്ക് മതം മാറുന്നു. അങ്ങനെ ഹൈന്ദവ ദുഷ്പ്രഭ ചരിത്രം എഴുതുന്നു. അദ്ദേഹം ഉത്തരേന്ത്യയിൽ പോകുന്നു. ഉത്തരേന്ത്യയിൽ ജാതി തോടക് മണ്ഡൽ സ്ഥാപിച്ചിട്ട് അംബേദ്കറെ സംസാരിക്കാൻ വിളിക്കുന്നു. അങ്ങനെയാണ് അംബേദ്കറുടെ ആദ്യത്തെ ആത്മഹത്യ, വെയിറ്റിംഗ് ഫോർ വിസ എന്ന് പറയുന്ന ആത്മഹത്യ ഉണ്ടാകുന്നത്. അനിഹിലേഷൻ ഓഫ് കാസ്റ്റിന്റെ പിന്നിലും ഈ ധർമ്മതീർത്ഥരുടെ സംഘടനയുടെ വലിയ പ്രഷർ ഉണ്ടെന്ന് അറിയാം. അപ്പൊ എത്ര തരത്തിലാണ്, എത്ര സങ്കീർണമായിട്ടാണ് ഇങ്ങനെ ഈ ബന്ധങ്ങൾ കോർത്തിണക്കിയിരുന്നതെന്ന് നമ്മൾ ഓർക്കണം. അപ്പൊ ഇതൊക്കെ ചെയ്തിരുന്നത് നമ്മൾ നാലാള് മതി, അല്ലെങ്കിൽ ഒരാൾ മതി, അല്ലെങ്കിൽ രണ്ടാള് മതി. ഇവർക്കൊക്കെ വലിയ ഒരു പുതിയ ലോകത്തെ സ്വപ്നം കാണാനുണ്ടായ കഴിവുണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു ഓൾട്ടർനേറ്റീവ് വേൾഡ് പോസിബിൾ ആണെന്ന് അവരൊക്കെ വിശ്വസിച്ചിരുന്നു. അപ്പൊ അതുകൊണ്ട് ഒരു മതവും ഇല്ലാത്ത ഒരു സ്ഥലത്തേക്ക് എന്തുകൊണ്ട് പോയിക്കൂടാന്ന് പറയുന്ന ക്വസ്റ്റ്യൻ ഈ മാധവൻ വെക്കുന്നുണ്ട്. കാരണം ലോകം റാഷണൽ ആയിട്ടുള്ള യുക്തിപരമായിട്ടുള്ള ഒരു ലോകം വരുന്നു, പുതിയ സിസ്റ്റം ഒരുപക്ഷെ ലോകത്തെമ്പാടും വളർന്നു വരുന്നു, നാഷൻ സ്റ്റേറ്റ്സുകൾ ഉണ്ടാവുന്നു. അപ്പൊ പൗരത്വം എന്ന് പറയുന്ന ഒരാശയത്തിന് അവിടെ പ്രധാനം വരുന്നു. അപ്പൊ റിലീജിയസ് ആയിട്ടുള്ള പൗരത്വമാണോ അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റിന്റെ പൗരത്വമാണോ എന്നൊക്കെ പറയുന്ന ക്വസ്റ്റ്യൻസ് അതിൻ്റെ ഉള്ളിൽ ഉന്നയിക്കപ്പെടുന്നു. അങ്ങനെ ആധുനികമായൊരു സ്ഥലത്തേക്ക് മനുഷ്യരെ കൊണ്ടുപോകുന്ന സ്വപ്നമാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ഊർജം എന്ന് പറയുന്നത്. ഈ സ്വതന്ത്ര സമുദായം എന്ന് പറയുന്ന പേര് തന്നെ കേട്ടാൽ അറിയാം, അത് വളരെ സ്വതന്ത്രമായ മനുഷ്യർ ജീവിക്കുന്ന ഇടമായിട്ട് കേരളത്തെ കാണുകയാണ്. ഞാൻ ആലോചിക്കാറുണ്ട്, നിങ്ങൾ ഒന്ന് ആലോചിച്ചു, ഇപ്പൊ നമ്മുടെ കുട്ടികളൊക്കെ പലപ്പോഴും ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഇപ്പൊ പലരുടെയും മക്കള് യൂറോപ്പിലും അമേരിക്കയിലൊക്കെ പഠിക്കുന്ന കാലമാണ്. ഇവരാരും മിക്കവാറും ഈ തിരിച്ചു വരാനുള്ള അവിടെ എന്തെങ്കിലുമൊക്കെ സാധ്യത ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് തിരിച്ചു വരാൻ മെനക്കെടാറില്ല. ഡോക്ടർ പൽപ്പുവിന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങള്. ഡോക്ടർ പൽപ്പുവിന് ഇവിടെ പഠിപ്പിക്കാൻ അനുവദിച്ചില്ല തിരുവിതാംകൂറിൽ. തിരുവിതാംകൂറിൽ നിന്ന് പഠിപ്പിക്കാൻ അനുവദിക്കാതെ പുറത്തുപോയി പഠിക്കേണ്ടി വന്നു. എന്ന് പറഞ്ഞാൽ വളരെ ആസൂത്രിതമായിട്ട് സീറ്റ് കൊടുക്കാതെ, മെഡിസിന് സീറ്റ് കൊടുക്കാതെ പുറത്തു പോയി പഠിക്കേണ്ടി വരുന്നു. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠന് ഇവിടെ പഠിക്കാൻ അനുവാദം കിട്ടിയില്ല. ഈ മനുഷ്യൻ പുറത്തു പോയിട്ട് പഠിച്ച് മൈസൂരിൽ ഡോക്ടറാവുന്നു, അല്ലെങ്കിൽ മദ്രാസിൽ ഡോക്ടറാവുന്നു, പലയിടത്തും ഇംഗ്ലണ്ടിൽ പോയി പഠിക്കുന്നു, ഗോവസൂരി പ്രയോഗത്തിന്റെ പ്രധാനപ്പെട്ട വക്താവ്. എന്നിട്ടും ഈ തിരുവിതാംകൂറിൽ വന്നിട്ട് തിരുവിതാംകൂറിലെ അധകൃതർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. അപ്പൊ എത്ര അടി കൊണ്ടാലും ഈ നാട് ഞാൻ നന്നാക്കി എടുക്കും എന്ന് പറയുന്ന, ഈ നാടാണ് എത്ര മോശപ്പെട്ടതായാലും ഇതാണ് എൻ്റെ സ്ഥലം എന്ന് പറയുന്ന ഒരു ചോദനയാൽ നിരന്തരം ഇങ്ങനെ വന്നു കൊണ്ടിരിക്കുകയാണ്. കവി പറഞ്ഞ പോലെ ആട്ടിയോടിച്ച തിണ്ണ വിട്ട് എത്ര ദൂരം നാം പോകുന്നു കവി പറയുന്നുണ്ട്. എത്ര ആട്ടി ഓടിച്ചാലും ഇതെൻ്റെ കൂടി നാടാണ്, എൻ്റെ സ്റ്റേക്കുള്ള സ്ഥലമാണ്, ഞാൻ ഒറ്റയ്ക്കാണെങ്കിലും പൊരുതും എന്ന് പറയുന്ന വലിയ ആവേശത്തോടെ വീണ്ടും വീണ്ടും തിരിച്ചു വരുന്ന ആളുകളുള്ള ആ കാലത്തിന്റെ പുസ്തകം കൂടിയാണിതെന്ന് നമ്മൾ ഓർക്കണം. ഇന്ന് നമുക്ക് ഈ പറയുന്ന നമ്മൾ എന്ന് പറയുന്ന സ്ഥലം, നമ്മൾ നിൽക്കുന്ന സ്ഥലം, നമ്മൾ കൂടിയിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് അങ്ങേയറ്റം വെറുപ്പിനാൽ നിറയ്ക്കപ്പെട്ട സ്ഥലമാണ്. വെറുപ്പിന്റെ നാനാർത്ഥങ്ങളാൽ നിറഞ്ഞിരിക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. എങ്ങനെയാണ് പരസ്പരം വെറുക്കാം എന്നുള്ളത് ഓരോ ദിവസവും നമ്മൾ ഈ നാമം ചൊല്ലുന്ന പോലെ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വെറുപ്പിന്റെ ഉള്ളില് സ്നേഹത്തിന്റെ പാത വെട്ടാൻ ഒരു പക്ഷേ ഹാർഷായിട്ട് സംസാരിക്കേണ്ടി വരും എന്നുള്ളത് കൂടിയാണ് ഈ പുസ്തകം നമുക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങളോട് ഇനി ഞാൻ വളരെ സംസാരിച്ച് ഈ സമയത്തെ നിങ്ങളെ ഉപദ്രവിക്കുന്നില്ല. ഈ ഇവിടേക്ക് വിളിച്ചതിന് ജോയി ചേട്ടൻ്റെ ഓർമ്മയ്ക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ച് നന്ദി.